ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, ഇന്ന് ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതി ആണ്ടുവട്ടത്തിലെ ഇരുപത്തി രണ്ടാം ഞായർ. ഈ ആണ്ടുവട്ടത്തിലെ ഇരുപത്തി രണ്ടാമത്തെ ഞായറാഴ്ച നമുക്ക് സുവിശേഷ വിചിന്തനത്തിനായിട്ട് നൽകപ്പെടുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യവും അതുപോലെ തന്നെ ഏഴ് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ സുവിശേഷ ഭാഗം നമുക്ക് സംഖ്യയുടെ അടിസ്ഥാനത്തിൽ കൂടി ഒന്ന് ധ്യാനിക്കാനായിട്ട് പരിശ്രമിക്കാം. പ്രിയപ്പെട്ടവരെ, പതിനാല് എന്ന് പറയുന്ന സംഖ്യ ഏഴ് പ്ലസ് ഏഴാണ്. പൂർണ്ണത പ്ലസ് പൂർണ്ണത പരിപൂർണതയെ സൂചിപ്പിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പരിപൂർണനായ ദൈവം, ഇനി ഒന്നാം വാക്യമുണ്ട്, അതിനുശേഷം ഏഴ് മുതൽ പതിനാല് വരെയാണ്. ഏഴ് പൂർണ്ണത, പതിനാല് പരിപൂർണത. പൂർണ്ണതയിൽ നിന്നും പരിപൂർണതയിലേക്ക് പോകുവാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം മുഖ്യമായിട്ടും പ്രതിപാദിക്കുന്നത്. ഒന്നാമത്തെ വാക്യം അതിനിടയിൽ വരുന്നുണ്ട്, പതിനാല് ഒന്ന്. ഈ പതിനാല് ഒന്ന് എന്ന് പറയുന്നത് ഈ പരിപൂർ പൂർണ്ണതയിൽ നിന്നും പരിപൂർണതയിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ദൈവം പറയുവാനായിട്ടുള്ള, യേശുനാഥൻ പറയുവാനായിട്ടുള്ള സാഹചര്യമാണ് ഇവിടെ കാണുക. അത് ഒന്നാം വാക്യം ഇപ്രകാരം പറയുന്നു: ഒരു സാബത്തിൽ അവൻ ഫരിസേയ പ്രമാണികളിൽ ഒരുവന്റെ വീട്ടിൽ ഭക്ഷണത്തിന് പോയി, അവർ അവനെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. അതായത് ഒരു വ്യക്തിയുടെ, ഫരിസേയരിൽ പ്രധാനിയുടെ പ്രമാണിയുടെ വീട്ടിൽ പോയപ്പോൾ അവരെല്ലാം അവനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യേശുവിനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ജനത്തോട് യേശുനാഥൻ പൂർണ്ണതയിൽ നിന്നും പരിപൂർണതയിലേക്ക് എങ്ങനെയാണ് പ്രവേശിക്കേണ്ടത് എന്നാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ പഠിപ്പിക്കുന്നത്. ഇനി ആ ഏഴെന്ന് പറയുന്ന സംഖ്യ പൂർണ്ണത, പരിപൂർണനായ ദൈവം പതിനാലാം അധ്യായം പൂർണ്ണനാക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന മനുഷ്യരോട് പറയുന്ന വാക്യങ്ങൾ അതിപ്രകാരമാണ്. ഏഴ് പതിനേഴ്. ക്ഷണിക്കപ്പെട്ടവർ പ്രമുഖ സ്ഥാനങ്ങൾ തെരഞ്ഞെടുക്കുന്നത് കണ്ടപ്പോൾ അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞു. അപ്പോൾ അവൻ പറയുവാനായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത്, ഫരിസേയരെല്ലാവരും അവനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യേശുനാഥൻ ശ്രദ്ധിച്ച കാര്യം, ഈ വിവാഹ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ പ്രമുഖ സ്ഥാനങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം വിരുന്നുകളുടെ സുവിശേഷം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ലോകത്തിലെ വിരുന്നുകളെ ഉദാഹരണമായി എടുത്തുകൊണ്ട് സ്വർഗീയ വിരുന്നായ സ്വർഗരാജ്യത്തിൽ എത്തുന്നതിന് വേണ്ടി ഒരുവൻ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ കുറിച്ച് യേശുനാഥൻ പറഞ്ഞതായിട്ട് പറഞ്ഞുകൊണ്ട് മുഖ്യമായിട്ട് കാണിക്കുന്ന സുവിശേഷമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം. അപ്പോൾ ഈ പൂർണ്ണരായിരിക്കുവാൻ ആഗ്രഹിക്കുന്നവര് അവർക്കതിന് തടസ്സമായി നിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഈ ലോകത്തിൽ തന്നെ അവർ വിരുന്നുകളിൽ പോകുമ്പോൾ പ്രമുഖ സ്ഥാനം തിരഞ്ഞെടുക്കുന്നു, അവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എളിമയില്ല എന്നുള്ളതാണ്. കാരണം യേശുനാഥൻ ഈ ഉപമ പറയുന്നത് ഇപ്രകാരമാണ്. അതായത് നിങ്ങൾ ഈ ലോകത്തിൽ ആരെങ്കിലും നിങ്ങളെ വിരുന്നിന് ക്ഷണിച്ചാൽ നിങ്ങൾ പ്രമുഖ സ്ഥാനത്തിലേക്ക് ഇരിക്കരുത്, അവസാനത്തെ സ്ഥാന സീറ്റിൽ വന്നിരിക്കണം എന്നുള്ളതാണ്. കാരണം അവൻ ആരെയൊക്കെയാണ് വിളിച്ചിരിക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ എന്നത്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കി വിശുദ്ധിയിലും അതുപോലെ തന്നെ ദൈവ വിശ്വാസത്തിലും ദൈവ പിന്നെ ഭയത്തിലുമൊക്കെ ജീവിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മളെക്കുറിച്ച് ആ അഹങ്കരിക്കുവാൻ പാടില്ല. മറ്റുള്ളവരെന്താണ് ചെയ്യുന്നത്, മറ്റുള്ളവരെക്കാളും കൂടുതലായിട്ട് ഞാൻ ദശാംശം കൊടുക്കുന്നു, ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു, വിശുദ്ധ ബലിയർപ്പിക്കുന്നു, എപ്പോൾ തന്നെ എത്രമാത്രം ഞാൻ കൊന്തകൾ ചെല്ലുന്നുണ്ട്, നൊവേനകൾ ചെല്ലുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, കാരണം എനിക്കറിയാൻ പാടില്ല, ദൈവം കണ്ട് എന്നെക്കാളും മെച്ചപ്പെട്ട, എന്നെക്കാളും സ്വീകാര്യനായ വ്യക്തി ദൈവത്തിൻ്റെ മുമ്പിലുണ്ടാവാം. അപ്പോൾ ആ ഈ വിവാഹ വിരുന്നിന് ക്ഷണിച്ചവരിൽ ഞാനാണ് മുൻപന്തിയിൽ ഇരിക്കേണ്ടതെന്ന് ഒരിക്കലും ഒരു വ്യക്തി ചിന്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നമുക്കറിയാത്ത, എനിക്കറിയാത്ത, എന്നെക്കാളും ശ്രേഷ്ഠനായ ഒരു വ്യക്തിയെ ചിലപ്പോൾ ഈ വിവാഹ വിരുന്നിന് ഈ ഗ്രഹനാഥൻ, ഈ വിരുന്നിന് വിളിച്ചവൻ ക്ഷണിച്ചിട്ടുണ്ടാവാം. ആയതിനാൽ അത് അവന് വേണ്ടിയിട്ടുള്ള സീറ്റായിരിക്കാം, ആ സ്ഥലമായിരിക്കാം. ആയതിനാൽ ഞാൻ അവിടെ പോയി ഇരിക്കാൻ പാടില്ല. ഇനി ബാക്കിലായിരിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ചെയറിലേക്ക്, സീറ്റിലേക്ക്, സ്ഥലത്തേക്ക് നിന്നെ ആ ഗൃഹനാഥൻ, നിന്നെ ആരാണോ വിളിച്ചത് അവൻ കൂട്ടിക്കൊണ്ടുപോകുമെന്നുള്ളതാണ്. അപ്പോൾ ആദ്യമേ പഠിപ്പിക്കുന്ന പാഠം പൂർണ്ണതയിൽ നിന്നും പരിപൂർണതയിലേക്ക് നീ പ്രവേശിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ലോകത്തിൽ പൂർണ്ണതയോടുകൂടി ആയിരിക്കുക, അല്ലെങ്കിൽ പൂർണ്ണതയിലേക്ക് നീ വളരുക. അതിന് ഏറ്റവും ആവശ്യം ഇവിടെ എളിമയാണെന്നുള്ളതാണ്. നമുക്ക് സുവിശേഷത്തിൽ കാണുവാനായിട്ട് സാധിക്കും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഒന്നാം അധ്യായം ലൂക്ക ഒന്ന് നാൽപ്പത്തെട്ട്. ഇവിടെ പരിശുദ്ധ അമ്മയുടെ സ്വസ്ത്രഗീതമാണ്. പരിശുദ്ധ അമ്മ ഇപ്രകാരം പറയുന്നു, അതായത് അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രഘോഷിക്കും, പ്രകീർത്തിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെ പ്രകീർത്തിക്കുവാനായിട്ട്, ഭാഗ്യവതി എന്ന് പറഞ്ഞുകൊണ്ട് പ്രകീർത്തിക്കുവാനായിട്ടുള്ള കാരണം പരിശുദ്ധ അമ്മ തന്നെ പറയുകയാണ്, എൻ്റെ തൻ്റെ താഴ്മയെ അവിടുന്ന് കടാക്ഷിച്ചു എന്ന്. പ്രിയപ്പെട്ടവരെ, ഇനി സുവിശേഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ഈ ലോകത്തിൽ, അതായത് പരിശുദ്ധ അമ്മ ജീവിച്ചുകൊണ്ട്, യേശുനാഥൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഏതാനും പേര് പരിശുദ്ധ അമ്മയെ പ്രകീർത്തിച്ചതായിട്ട് നമുക്ക് സുവിശേഷത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ഈ പ്രകാരം അതിന് ഉദാഹരണമായിട്ട് എടുക്കുകയാണെങ്കിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവൻ ഇത് അരുൾ ചെയ്തു കൊണ്ടിരുന്നപ്പോൾ ജനക്കൂട്ടത്തിൽ നിന്നും ഒരു സ്ത്രീ ഉച്ചത്തിൽ നിലവിളിച്ച് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവയാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, ഇതാ ഇവിടെ എളിമയോടുകൂടെ ആ ദൈവിക വചനം, ദൈവത്തിൻ്റെ വചനം സ്വീകരിച്ചുകൊണ്ട് അതിനെ തൻ്റെ ശരീരത്തിലും തൻ്റെ പ്രവൃത്തിയിലൂടെയും ഫലദായകമാക്കി, എളിമയോടുകൂടെ ഫലദായകമാക്കി. ആയതിനാൽ ദൈവം അവളെ ഉയർത്തി ഈ ലോകത്തിലും പരലോകത്തിലും. കാരണം ഈ ലോകത്തിൽ തന്നെ ഒരു സ്ത്രീ ഇപ്രകാരം വിളിച്ചു പറയുന്നതായിട്ട് നമ്മൾ കേട്ടു. ആ അതുപോലെ തന്നെ സ്വർഗാരോഹണം എന്ന പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അതും തന്നെ നമ്മളോട് വിളിച്ചു പറയുന്നത് ആ എളിമ കൊണ്ട് അമ്മ നേടിയത് എന്താണ്? നിത്യജീവനാണ്. നിത്യജീവൻ എങ്ങനെയാണ്? അവളുടെ ആത്മാവിനെ നിത്യജീവൻ മാത്രമല്ല, അവളുടെ ശരീരം പോലും ഈ ലോകത്തിൽ അഴുകുവാനായിട്ട് അവൻ വിട്ടു അവന് ദൈവം വിട്ടുകൊടുത്തില്ല എന്നുള്ളതാണ്. പിന്നെ വീണ്ടും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന എളിമയുടെ നിറകൂട്ടമായിട്ടുള്ള മറ്റൊരു വ്യക്തിയാണ് സ്നാപക യോഹന്നാൻ. ഇവിടെ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഈ വിശുദ്ധ യോഹന്നാൻ പറയുകയാണ്, ഞാൻ കുറയണം, ദൈവം വളരണം. എൻ്റെ പിന്നാലെ വരുന്നവൻ സർവശക്തനായ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രൻ, അവനാണ് വളരേണ്ടത്, യേശുവാണ് വളരേണ്ടത് എന്ന്. ഒപ്പം തന്നെ അതിനെ അദ്ദേഹത്തിൻ്റെ താഴ്മയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഏഴ് ഏഴ് ഇരുപത്തേഴില് എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശക്തനാണ് എന്ന്, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശക്തനാണ് എന്ന് പറയുകയാണ്. ഒപ്പം ഇനി ഇത്രമാത്രം എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശക്തനാണെന്ന് പറഞ്ഞു, ഞാൻ കുറയുകയും അവൻ വളരുകയും, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണമെന്ന് പറയുന്നു. അപ്പം അങ്ങനെ പറഞ്ഞ ആ സ്നാപക യോഹന്നാനെ യേശുനാഥൻ എന്ത് പറഞ്ഞാണ് അഭിസംബോധന ചെയ്യുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഏഴ് ഏഴാമത്തെ സുവിശ ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യത്തിലാണ് യേശുനാഥൻ ഇപ്രകാരം പറയുന്നു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീകളിൽ ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ഇല്ല എന്ന്.
സ്ത്രീകളിൽ ജനിച്ചവനിൽ സ്വർഗ സ്ത്രീകളിൽ ജനിച്ചവനിൽ യോഹന്നാനേക്കാൾ വലിയവൻ ഇല്ല എന്ന്. വീണ്ടും അവിടുന്ന് ഇപ്രകാരം പറയുന്നു, വലിയവനില്ല, എങ്കിലും ദൈവരാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ അവനേക്കാളും വലിയവനായിരിക്കും. എന്നാൽ അവനേക്കാൾ ഇങ്ങനെ എളിമപ്പെട്ട് ജീവിച്ചാൽ നിങ്ങൾക്കും അവനെ അവനോടൊപ്പം അല്ലെങ്കിൽ അവനേക്കാളും വലിയവനാകുവാൻ സാധിക്കുമെന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇനി ഏഴാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെയാണ്. ഇനി പതിനാല് പതിനാല് ഇന്നത്തെ സുവിശേഷത്തിലെ അവസാനത്തെ വാക്യം നമ്മൾ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. എങ്ങനെ പ്രകാരം പറയുന്നു, അപ്പോൾ നീ ഭാഗ്യവാനായിരിക്കും, എന്തെന്നാൽ പകരം നൽകുവാൻ അവരുടെ പക്കൽ ഒന്നുമില്ല. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കും. നീ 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 ഇത്തരത്തിലുള്ള നന്മകളിൽ വളരുമ്പോൾ, എളിമയോടുകൂടെ നീ നന്മകൾ ചെയ്യുമ്പോൾ, അതായത് യേശുനാഥൻ ഇന്നത്തെ സുവിശേഷത്തിന്റെ ആദ്യത്തെ ഭാഗത്ത് പറയുന്നത് നീ വിരുന്നിന് പോകുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നും, രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, രണ്ടാമത്തെ ഭാഗത്തിൽ പറയുന്നത് നീ വിരുന്നിന് വിളിക്കുമ്പോൾ എന്താണ് ചെയ്യുന്നത്, നിനക്ക് തിരിച്ച് പ്രതിഫലം ലഭിക്കുമെന്ന് കരുതിക്കൊണ്ട് ആരെയും വിളിക്കരുത്, അയൽവക്കക്കാരെയോ സ്നേഹിതരെയോ ബന്ധുക്കളെയോ വിളിക്കരുത്. മറിച്ചോ നിനക്ക് തിരികെ തരുവാൻ സാധിക്കാത്തവരെ നീ, അത് എളിമയാണ്. എൻ്റെ ഭവനത്തിൽ ഇത് എനിക്ക് തിരിച്ചു തരുവാൻ സാധിക്കാത്തവരെ വിളിക്കുന്നു. പാവങ്ങളെ, ദരിദ്രരെ, വിധവകളെ, രോഗികൾ ഒക്കെ വിളിച്ച് അവരെയൊക്കെ ശുശ്രൂഷിക്കുക. അപ്പോഴെന്താ, അവർക്കും നിനക്ക് പ്രതിഫലം നൽകാൻ സാധിക്കുകയില്ല. എങ്കിലും നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കും. അപ്പോൾ സ്വർഗത്തിലേക്ക് പോകുന്നതിൻ്റെ ഒന്ന് എളിമയോടുകൂടി ആയിരിക്കണം. രണ്ട്, നീ ഏത് മനോഭാവത്തിലാണ് ദാനധർമ്മങ്ങൾ വിരുന്നുകൾ കൊടുക്കുന്നത് എന്നുള്ളതാണ്, നന്മ ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഈ നന്മകൾ ഉൾക്കൊണ്ടുകൊണ്ട് പൂർണ്ണതയിൽ നിന്നും പരിപൂർണതയിലേക്ക് ദൈവം നമ്മളെ സൃഷ്ടിച്ചത് സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ്. അപ്പോൾ ഒരു പൂർണ്ണത അവിടെയുണ്ട്, ദൈവിക ദൃഷ്ടിയിൽ അവിടെ ഒരു പൂർണ്ണതയുണ്ട്. എന്നാൽ പരിപൂർണതയിലേക്ക് ദൈവത്തെ പോലെ മനുഷ്യൻ ആയി പിറന്ന ദൈവം, മനുഷ്യനായി പിറന്ന ദൈവം, മനുഷ്യർക്ക് വേണ്ടി തൻ്റെ പുത്രനെ അയച്ച ദൈവം എന്താണ് ആഗ്രഹിക്കുന്നു? അതായത് ആ ദൈവിക ഛായയിലും സദൃശത്തിലും സൃഷ്ടിച്ച ദൈവം നിന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത് നീ ദൈവികതയിലേക്ക് വളരുക എന്നുള്ളതാണ്. ആ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം.